ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനീഷ. LEAF GARDEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും ഒരു ഓഫർ വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നാൽപ്പത് രൂപ മുതലാണ് ഓഫർ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊരു ലിമിറ്റഡ് ഓഫറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് കാണുന്ന ഉടൻ തന്നെ ഒന്നില്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ അതിൻ്റെ നെയിം എഴുതി വെക്കുകയോ ചെയ്യണം കേട്ടോ. ഈ പ്ലാന്റ്സുകളൊക്കെ ഈ ഓഫർ റേറ്റിന് ലഭിക്കുന്നതിനായിട്ട് മിനിമം നിങ്ങൾ മൂന്ന് പ്ലാന്റ്സെങ്കിലും സെലക്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ, എങ്കിലേ പുതിയ ഓഫർ വീഡിയോസൊക്കെ പെട്ടെന്ന് തന്നെ ലഭിക്കുകയുള്ളൂ. ഫസ്റ്റ് വൺ വരുന്നത് ഗ്ലോറി ബവർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് വൺ തേർട്ടി റുപ്പീസാണ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് ഇതിൽ അയച്ചു തരുന്നത്. പ്ലാന്റ് സൈസ് ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. ഇത് മെക്സിക്കൻ ഹൈഡ്രാഞ്ചിയ എന്ന പേരിലും ആഫ്രിക്കൻ ഹൈഡ്രാഞ്ചിയ എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് സെൻറ്റ് ജോൺസ് വേർട്ട് അഥവാ നമ്മുടെ യെല്ലോ മെലസ്ട്രോമ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ മൊട്ടും ഫ്ലവറൊക്കെ ആയി തുടങ്ങിയ നല്ല വെൽ മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. സാധാരണ ഓഫർ വീഡിയോയിൽ ചെറിയ പ്ലാന്റ്സാണ് വെക്കാറുള്ളത്. ഇത്തവണ വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. മിക്കവാറും എല്ലാ പ്ലാന്റ്സിലും മൊട്ടോ പൂ പൂക്കളോ ഒക്കെ ഉള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അടുത്തതായിട്ട് ഒലീവ് പ്ലാന്റ് ആണ്. ഇതുവരെ ഓഫർ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താത്തൊരു ഐറ്റമാണ്. ഈ ഓഫറിൽ ഇതിന് വൺ ഫിഫ്റ്റി റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ അയക്കുന്നത്. ഒലീവിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഒലീവ് കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായൊരു പ്ലാന്റ് തന്നെയാണ്. ആദ്യമൊന്നും കേരളത്തിൽ ഇതാരും വളർത്താറില്ലായിരുന്നു. ഇത് ഒരു അഞ്ച് വർഷമൊക്കെ ആയെങ്കിലേ ഇതിൽ കായ പിടിച്ച് തുടങ്ങുള്ളൂ. അടുത്തതായിട്ട് വരുന്നത് ഒരു ഫേൺ വെറൈറ്റിയാണ്. നമ്മുടെ റാബിറ്റ് ഫുട്ട് ഫേൺ എന്നറിയപ്പെടുന്ന ഒരു ഫേൺ വെറൈറ്റി. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഈ പ്ലാന്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടല്ലോ അല്ലേ? റാബിറ്റിൻ്റെ ഫൂട്ട് പോലെയാണ് ഇതിൻ്റെ ആ ഒരു ഷേപ്പ് വരുന്നത്. ഇത് നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വൺ തേർട്ടി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് സീഡ്ലെസ് ചാമ്പയാണ്. ഈ സീഡ്ലെസ് ചാമ്പയും സാധാരണ ചാമ്പയും തമ്മിലുള്ള ഡിഫറൻറ്റ് എന്താണെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. സാധാ ചാമ്പയുടെ അതേ ടേസ്റ്റാണ്. ഡിഫറൻറ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് ചെറിയ പ്ലാന്റിൽ തന്നെ പെട്ടെന്ന് കായകൾ ഉണ്ടാവുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഒരു കവറിലാണ് ചെയ്തേക്കുന്നത്. ഇതിൽ തന്നെ കായ ഉണ്ടായി വരുന്നുണ്ട്. ഇത് സീ സീഡ് ഇല്ലാത്തൊരു ചാമ്പയാണ്. മാത്രമല്ല കട്ടിങ്സിൽ നിന്നാണ് പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ലാൻഡ് ലോട്ടസ് ആണ്.
ഇത് നമ്മുടെ ചെമ്പരത്തിയുടെ ഫാമിലിയിൽപ്പെട്ടൊരു പ്ലാന്റാണ്. നല്ല ഡാർക്ക് പിങ്ക്, ഒരു മജന്ത ഷെയ്ഡിലേക്ക് വരുന്നൊരു കളറാണ്. ഈ കളറ് തന്നെയാണ് ഈ ഇതിൻ്റെ ഈ ഫ്ലവറിനെ ആകർഷിക്കുന്നത്. ഈ പ്ലാന്റിന് വരുന്നത് അറുപത് രൂപയാണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് variegated yesterday today tomorrow plant. Brunfelsia എന്നാണ് ഇതിൻ്റെ യഥാർത്ഥ നാമം വരുന്നത്. ഇതിന് എഴുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിന് ലീഫിന് ഈ വെരിഗേഷനും ഈ ഒരു വൈറ്റ് പിങ്ക് പർപ്പിൾ കളറും കൂടെ വരുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഈ പ്ലാന്റ് കാണാനായിട്ട്. ഈ വെരിഗേറ്റഡ് ബ്രൺഫെൽസിയ ഇറങ്ങിയിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല. ഇതിൻ്റെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തതായിട്ട് അഗ്ലോണിമയുടെ സ്നോ വൈറ്റ് ആണ്. അഗ്ലോണിമ നിങ്ങൾക്കറിയാലോ അല്ലേ? ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഹാഫ് ഇൻഡോർ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റ് ആണ്. ഇതാണ് plant size. Next one yellow bridal bouquet ആണ്. യെല്ലോ ബ്രൈഡൽ ബൊക്കറ്റ് ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്, എല്ലാവർക്കും അറിയാലോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ സമയത്തും ഇതിൽ പൂക്കളുണ്ടാകും. ഒരുപാട് മെച്ചർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ പ്ലാന്റിൽ തന്നെ ഇത് പൂക്കളുണ്ടായി തുടങ്ങും. നമ്മളിപ്പോൾ അയക്കാൻ വെച്ചിരിക്കുന്ന പ്ലാന്റിൽ പോലും ഇതാ ഇത് കണ്ടില്ലേ, ഇതുപോലെ പൂക്കൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അടുത്തതായിട്ടൊരു പുതിയ ഐറ്റാണ് കേട്ടോ. ഹിബിസ്കസിൻ്റെ ടിലിയേഷ്യസ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു പ്രത്യേക ഒരു യെല്ലോ കളറ്, അതിൻ്റെ നടുക്കാണെങ്കിൽ ഒരു ബ്രൗൺ ഷെയ്ഡും വന്നിട്ട് നല്ല ഭംഗിയാണ് ഈ ഫ്ലവർ ഈ ഫ്ലവർ കാണാനായിട്ട്. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് ഹൈബ്രിഡ് അക്കിമെൻസ് ആണ്. അക്കിമെൻസിൻ്റെ അഞ്ചോളം വെറൈറ്റീസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇരുപത് കളേഴ്സ് ഉണ്ട്. അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ലീഫ് ഡിഫറൻറ്റ് നോക്കി കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നത് അറുപത് രൂപയാണ്. കൂടുതൽ പ്ലാന്റ്സ്, അഞ്ച് പ്ലാന്റ്സും വേണ്ടവർ അഞ്ച് പ്ലാന്റ്സ് വേണമെന്ന് മെസ്സേജായിട്ട് അയക്കണം കേട്ടോ. കറക്റ്റ് കളേഴ്സ് പറഞ്ഞ് നമുക്ക് തരാൻ കഴിയില്ല. അഞ്ച് കളേഴ്സ് ഡിഫറെൻറ്റ് കളേഴ്സ് വരെ നമ്മൾ ലീഫ് ഡിഫറെൻറ്റ് നോക്കിയിട്ട് സെലക്ട് ചെയ്ത് തരുന്നതാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് യൂഫോബിയയുടെ ജെറോൾ ജെറോൾഡി എന്നറിയപ്പെടുന്നൊരു വെറൈറ്റിയാണ്. ഈ യൂഫോബിയയ്ക്ക് മുള്ളുകളില്ലാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇത് ഇതുപോലെ നിറച്ചും പൂക്കളായിട്ട് എന്നും, അതിന് മഴക്കാലത്തായാലും ശരി വേനൽക്കാലത്തായാലും എപ്പോഴും ഇതിൽ നിറഞ്ഞ പൂക്കളായിരിക്കും. മാത്രമല്ല ഒരുപാട് മെച്ചുവർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു സൈസിൽ തന്നെ ഇത് പൂക്കളുണ്ടായി തുടങ്ങും. അടുത്തതായിട്ട് ബോട്ടിൽ ബ്രഷ് പ്ലാന്റ് ആണ്. ഇത് ശരിക്കൊരു ട്രീ ആണ് കേട്ടോ. കുറച്ച് സമയം കൊണ്ട് തന്നെ ഇത് വളർന്ന് ഒരു മരം ആയി തീരും. ഈ ഒരു സൈസിലാവുമ്പോഴാണ് ഇതിന് കൂടുതൽ ഭംഗി. നമുക്ക് പോട്ടിൽ വളർത്താം, പക്ഷേ ഇത്രയും ഭംഗിയിൽ ഫ്ലവർ നന്നായി തൂങ്ങിക്കിടക്കണമെങ്കിൽ ഇത് ശരിക്കും നിലത്ത് നടണം.
പോട്ടിൽ നട്ടാലും ഫ്ലവർ ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ ലീഫിനും നല്ല ഭംഗിയാണ് കേട്ടോ. മാത്രമല്ല ഇത് സീസണലല്ല, എല്ലാ സമയങ്ങളിലും ഇതിൽ പൂക്കളുണ്ടാവാറുണ്ട്. അടുത്തതായിട്ട് കമേലിയ പ്ലാന്റ് ആണ്. കമേലിയ പ്ലാന്റിൻ്റെ പിങ്കാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വൺ ഫിഫ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നാല് കളേഴ്സ് അവൈലബിൾ ആണ്. കൂടുതൽ കളേഴ്സ് വേണ്ടവർ message അയക്കുന്ന സമയത്ത് ഒന്ന് മെൻഷൻ ചെയ്താൽ മതിയാകും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് ബേർഡ് ഓഫ് പാരഡൈസ് ആണ് കേട്ടോ. ബേർഡ് ഓഫ് പാരഡൈസ് നമുക്ക് ഈ ഒരു പ്ലാന്റ് നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റാണ്. ഇൻഡോർ ആയിട്ട് സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് വേണം സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഒരുപാട് നനവിൻ്റെ ഒരു ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. കുറച്ചൊന്ന് കൺട്രോൾ ചെയ്ത് വേണം ഇതിന് നനവ് കൊടുക്കാനായിട്ട്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഈ ഒരു സൈസാണ്. ചിലർക്കൊക്കെ ഉള്ള ഡൗട്ടാണ് ഇതിൽ ഫ്ലവർ ആവുമോ എന്നുള്ളത്. നെക്സ്റ്റ് വൺ വരുന്നത് ചൈന ഡോളും. China doll fully indoor plant ആണ്. ഒരു ഹാഫ് ഇൻഡോർ. ഫുൾ ഇൻഡോർ വെച്ചാൽ ഏത് പ്ലാന്റും അൺഹെൽത്തി ആയി പോകും, നശിച്ചു പോകും. നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റാണ്. മാത്രമല്ല ഇതൊരു നിത്യഹരിത ചെടിയാണ്. എപ്പോഴും ഫുൾ ഗ്രീനിഷ് ആയിരിക്കും. അമ്പത് രൂപയാണ്. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. Next magenta daisy. ഇത് ഹൈബ്രിഡാണ്, ഡ്വാർഫാണ്. ഒരുപാട് ഹൈറ്റൊക്കെ വെച്ച് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ടൈപ്പല്ല. ചെറിയ പ്ലാന്റിൽ തന്നെ എപ്പോഴും പൂക്കളുണ്ടാവാറുണ്ട്. മാത്രമല്ല ഒരു ഫ്ലവറിങ് കഴിയുമ്പോഴേക്കും അടുത്ത തൈ പൊട്ടിമുളച്ച് വന്ന് അതിൽ പിന്നെയും പൂക്കളുണ്ടാവും. അങ്ങനെ ഇത് സീസണലല്ല, എപ്പോഴും പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നല്ലൊരു മജന്ത കളറാണ് കേട്ടോ. നോർമലി നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പിങ്ക് അല്ല, നല്ല അടിപൊളി മജന്ത ഷെയ്ഡിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് ആയിട്ട് ബ്രൺഫെൽസിയ. ഇത് ഇതിൻ്റെ ഹൈബ്രിഡ് ടൈപ്പാണ്. അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നാടൻ ടൈപ്പിലാണെങ്കിൽ എല്ലാ സമയത്തും ഫ്ലവർ ഉണ്ടാവാറില്ല. ഈ ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും ഇതിൽ പൂക്കളുണ്ടാവുന്നുണ്ട്. ഈ പ്ലാന്റ് നമുക്ക് പോട്ടിലോ നിലത്തോ ഒക്കെ വളർത്തിയെടുക്കാം കേട്ടോ. നല്ല വെയിലുള്ള ഭാഗത്താണെങ്കിലാണ് നന്നായിട്ട് പൂക്കളുണ്ടാവുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റ് സൈസ് ഈ ഒരു സൈസിലുള്ളതാണ്. നമ്മൾ നിങ്ങൾക്ക് നല്ല വെൽ റൂട്ടഡ് പ്ലാന്റാണ് അയക്കുന്നത്. Next one American jasmine. American jasmine ഒരു ക്രീപ്പർ പ്ലാന്റാണ്. ഇത് എല്ലാ സമയങ്ങളിലും അതുപോലെ പൂവുണ്ടാവാറുണ്ട്. ഒരു പ്രത്യേക ടൈമിൽ നമുക്ക് ജാസ്മിൻ പോലെ ഒരു പ്രത്യേക സമയത്ത് മാത്രമൊന്നുമല്ല, എല്ലാ സമയത്തും പൂക്കളുണ്ട്. നല്ലൊരു സുഗന്ധമുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് യെല്ലോ ജാസ്മിനാണ്. യെല്ലോ ജാസ്മിൻ അങ്ങനെ ഒരുപാട് സുഗന്ധമൊന്നുമില്ല. നമ്മൾ അടുത്ത് പിടിച്ച് മണക്കുമ്പോൾ മാത്രമാണ് ഇതിന് സുഗന്ധമുള്ളത്. ഇതിൻ്റെ കളറാണ് ഇതിന് ഭംഗി കൊടുക്കുന്നത്. ജാസ്മിൻ്റെ ഷേപ്പ് ഉള്ളതുകൊണ്ട് ഇത് യെല്ലോ ജാസ്മിൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ പ്ലാന്റ് അത്യാവശ്യം മെച്ചുറായ ശേഷമാണ് ഫ്ലവർ ആവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് ഫ്ലവർ ആവാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതിനെ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. നെക്സ്റ്റ് യെല്ലോ അലമാണ്ടയാണ്. യെല്ലോ അലമാണ്ടയുടെ മിനിയേച്ചർ ടൈപ്പാണ്. ചെറിയ ലീഫും ഫ്ലവർ അത്യാവശ്യം വലിയ ഫ്ലവർ തന്നെയാണ്. ചെറിയ ലീഫുകളോട് കൂടിയ ഡ്വാർഫ് വെറൈറ്റിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അലമാണ്ട പ്ലാന്റ് നിങ്ങൾക്കറിയാലോ അല്ലേ, സീസണലൊന്നുമല്ല, എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാവാറുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ എലിയോ കാർപ്പസ് ആണ്. ഇതിനെ രുദ്രാക്ഷം പ്ലാന്റ്, ജിമിക്കി കമൽ എന്ന പേരിലൊക്കെ കോമൺ ആയിട്ട് പറയാറുണ്ട് കേട്ടോ. ഇതിൻ്റെ നല്ല അടിപൊളി നല്ല ഫ്ലവറായി തുടങ്ങിയ വലിയ പ്ലാന്റാണ് ഇത്തവണ നമ്മൾ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിന് വൺ ഫോർട്ടി റുപ്പീസ് വരുന്നത്. ഒരുപാട് പേര് ആഗ്രഹിച്ച് വാങ്ങിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത് കേട്ടോ. ചെറിയ പ്ലാന്റ്സ് വാങ്ങിച്ചിട്ട് പിടിക്കാത്തവർക്ക് ഈ വലിയ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കൾ വന്നു തുടങ്ങിയ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ വാങ്ങിക്കാവുന്നതാണ്. ഫസ്റ്റ് വാങ്ങിക്കുന്നവർക്ക് ഇതുപോലെ പൂക്കളായി തുടങ്ങിയ പ്ലാന്റ്സ് തന്നെ അയച്ചു തരുന്നതാണ് കേട്ടോ. Next honeysuckle. Honeysuckle കണ്ടോ, ഈ സമയത്തും ഈ മഴയത്ത് പോലും ഇതിൽ നിറച്ചും പൂക്കളാണ് കേട്ടോ. എപ്പോഴും പൂക്കളുണ്ടാവുന്ന നല്ല സുഗന്ധമുള്ള ഒരു ക്രീപ്പർ പ്ലാന്റാണ് ഹണിസക്കിൾ. ഇത് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ ഒക്കെ പോലെ മൂന്ന് കളേഴ്സിലാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവുന്നത്. ഫസ്റ്റ് വിരിയുന്ന സമ സമയത്ത് നല്ല വൈറ്റ് ഷെയ്ഡായിരിക്കും. അത് കഴിയുമ്പോൾ ഒരു ഓഫ് വൈറ്റ്, ഒരു ക്രീം ഷെയ്ഡിലേക്ക് മാറും. പിന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡായിട്ടാണ് ഈ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത്. ഇതിൽ പൂക്കൾ നിൽക്കാറേയില്ല. ഒരു സൈഡിൽ വിരിഞ്ഞ് അത് കൊഴിയാനാവുമ്പോഴേക്കും അടുത്ത ഭാഗത്ത് ഇതിൽ മൊട്ടുകൾ ഉണ്ടായി തുടങ്ങാറുണ്ട്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ക്രീപ്പ് ചെയ്ത് പോകുകയോ ഒരുപാട് മെച്ചുർ ആവുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിനു മുമ്പ് തന്നെ ഇതിൽ ഫ്ലവറുകൾ ഉണ്ടായി തുടങ്ങും. നമ്മൾ ഈ അയച്ചു തരുന്ന ചെറിയ പ്ലാന്റ് സൈസിൽ പോലും പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർ ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് പറ്റിയൊരു ബാൽക്കണിയിലൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഐറ്റം ക്രീപ്പർ എന്താണെന്ന്. ഇതൊരു ബെസ്റ്റ് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് പോട്ടിലൊക്കെ വളർത്തി എന്നും പൂക്കൾ കാണാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് ഈ ഹണിസക്കിൾ. മാത്രമല്ല ഇത് സീസണൽ അല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാ സമയത്തും എല്ലാ കാലാവസ്ഥയിലും ഈ ചൂടുള്ള സ്ഥലങ്ങളിലും തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതിൽ നന്നായിട്ട് പൂക്കളുണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഈ തോട്ടത്തിൽ തേനീച്ച കൃഷി ചെയ്യുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് ഫെൻസിങ് വഴി അത് വേലി സൈഡിൽ കൂടെയൊക്കെ കയറ്റി വിടാൻ പറ്റിയൊരു പ്ലാന്റാണിത് കേട്ടോ. ഇതിലെപ്പോഴും തേനീച്ചകൾ തേൻ കുടിക്കാൻ വരുന്നതായിട്ട് കാണാറുണ്ട്.
ഇതിൻ്റെ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് കാറ്റ്സ് ക്ലോ ആണ്. കാറ്റ്സ് ക്ലോ ഒരു സീസണൽ പ്ലാന്റാണ്. ഒരു പ്രത്യേക സമയത്ത് മാത്രമാണ് ഇതിൽ പൂക്കളുണ്ടാവാറുള്ളത്. ഉണ്ടാകുന്ന സമയത്ത് നിറഞ്ഞ പൂക്കളായിരിക്കും. ഇവിടെയൊക്കെ ഒരു രണ്ട് തവണയൊക്കെ പൂക്കളുണ്ടാവാറുണ്ട്. ഇതിൻ്റെ ലീഫിനും നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീനിഷായിട്ട് നല്ല ഗ്ലൈസിങ്ങോട് കൂടിയൊരു ലീഫാണ് ഈ കാറ്റ്സ് ക്ലൗവിനുള്ളത്. അൻപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് ബ്ലൂ തമ്പർജിയാണ്. ബ്ലൂ തമ്പർജിയ നമ്മുടെ ഹണി സക്കിളൊക്കെ പോലെ തന്നെ എല്ലാ സമയത്തും പൂക്കളുണ്ടാവുന്നൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഈ ബ്ലൂ തമ്പർജിയിൽ പൂക്കളില്ലാത്ത സമയമല്ല, മഴയത്തും വേനൽക്കാലത്തൊക്കെ പൂക്കളുണ്ടാവാറുണ്ട്. മാത്രമല്ല ഒന്നും രണ്ടും പൂക്കളൊന്നുമല്ല കേട്ടോ, ഇതുപോലെ കൊല കൊലയായിട്ടാണ് പൂക്കളുണ്ടാവുന്നത്. നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റിലും ഇപ്പോൾ തന്നെ മൊട്ടുകളായി തുടങ്ങിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഡിഫൻ ബാച്ചിയുടെ ഈ ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിന് വെറും നാൽപ്പത് രൂപയാണ് ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയ റേറ്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതിൻ്റെ അടിയിൽ നിന്ന് പുതിയ പ്ലാന്റ്സുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു ഹാഫ് ഇൻഡോർ പ്ലാന്റ് ആണ്. ഔട്ട്ഡോറായി വെച്ചാൽ ഇതിൻ്റെ ലീഫ് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഈ ഒരു കളറിലുള്ള പ്ലാന്റാണ്. ഇതൊരു ക്രീപ്പറുമാണ് കുറ്റിച്ചെടിയുമാണ്. നമ്മൾ അതിന് ക്രീപ്പ് ചെയ്യാനുള്ളൊരു സ്ഥലം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ക്രീപ്പ് ചെയ്ത് പോകും. അല്ല പോട്ടിലാണ് സെറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൂൺ ചെയ്ത് ഒരു കുറ്റിച്ചെടിയായി നിർത്തിക്കൊണ്ട് തന്നെ ഫ്ലവർ ആക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വയലറ്റ് ജാസ്മിനാണ്. ഈ വയലറ്റ് ജാസ്മിന് സുഗന്ധമൊന്നുമില്ല. ജാസ്മിൻ്റെ ഷേപ്പും ഇതിൻ്റെ ഈ ഒരു കളറും തന്നെയാണ് ഇതിനെ ആകർഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൂന്തോട്ടത്തിലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കളറോട് കൂടിയൊരു പൂവായിരിക്കും ഈ വയലറ്റ് ജാസ്മിൻ. പിന്നെ മിക്കവാറും സമയങ്ങളിലെല്ലാം എല്ലാ സമയത്തും തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് മെഡിനിലയാണ്. മെഡിനില ശരിക്കും ഒറ്റ കളറിലേ ഉള്ളൂ. എല്ലാവരും ചോദിക്കുന്നത് പർപ്പിള്, പിങ്ക് അങ്ങനെ ഡിഫറെൻറ്റ് കളേഴ്സ് ആയിട്ടുണ്ടോയെന്ന്. ഒരു പ്ലാന്റിൽ തന്നെയാണ് ഈ മൂന്ന് കളറും മാറി മാറി വരുന്നത്. ഫസ്റ്റ് ഒരു ലൈറ്റ് പിങ്ക് ആയിരിക്കും, പിന്നെ അതൊരു ഡാർക്ക് ഷെയ്ഡിലേക്ക് മാറും, പിന്നീട് അതൊരു പർപ്പിളായിട്ട് ആണ് ഈ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത്. ഇത് കഴിവതും ഡയറക്റ്റ് സൺലൈറ്റിൽ നിന്ന് മാറ്റി വെച്ച് തന്നെ സെറ്റ് ചെയ്ത് എടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ലീഫിന് പൊള്ളലേൽക്കാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് പവിഴമല്ലിയാണ് കേട്ടോ. പവിഴമല്ലി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു ചെടിയാണല്ലോ അല്ലേ. ഇതൊരു കുറ്റിച്ചെടിയാണ്. കുറേ സമയങ്ങൾ കൊണ്ട് ഇതൊരു ചെറിയ ട്രീ ആയി മാറാറുണ്ട്.
ഇതിനെ നിങ്ങൾക്ക് പോട്ടിലും വളർത്തിയെടുക്കാം. ഓരോ ഫ്ലവറിങ് ടൈം കഴിയുമ്പോഴും പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയിലും ഭംഗിയിലും നല്ല ബുഷിയായിട്ട് തന്നെ ഈ പ്ലാന്റ് നിൽക്കുന്നതാണ്. നമ്മൾ പ്രൂണിംഗ് ഒക്കെ വിട്ടു പോകുമ്പോഴാണ് ഇതിങ്ങനെ കോല് പോലെ വളർന്ന് അതിൻ്റെ ഭംഗി നഷ്ടപ്പെടുന്നത്. ഇതിന് നല്ലൊരു സുഗന്ധമാണ്. ഇതാണ് നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ് സൈസ്. അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ റെഡ് കനകാമ്പരമാണ് കേട്ടോ. ഇത്തവണ കനകാമ്പരത്തിന്, റെഡ് കനകാമ്പരത്തിന് അമ്പത് രൂപയാണ് പ്രൈസ് ഇട്ടിട്ടുള്ളത്. കനകാമ്പരം നിങ്ങൾക്കൊക്കെ അറിയാലോ, പണ്ട് കാലം തൊട്ടേ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ്. അങ്ങനെ പ്രത്യേക സംരക്ഷണം ഒന്നും വേണ്ടാത്തൊരു ചെടിയാണ്. നമുക്കിത് പിടിച്ച് കിട്ടിയാൽ നനവില്ലെങ്കിൽ പോലും പെട്ടെന്നൊന്നും ഡാമേജ് ആയി പോകാത്തൊരു ഐറ്റമാണ് കനകാമ്പരം. അടുത്തതായിട്ട് ഫൈക്കസ് റെപ്പൻസ് ആണ്. ഫൈക്കസ് റെപ്പൻസ് നമുക്ക് മതിലുകളിലൊക്കെ കയറ്റി വിട്ട് ഇതുപോലെ ഫുള്ളി ഗ്രീനിഷ് ആക്കി നിർത്താൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാങ്ങിങ് പോട്ടിലും ഇതിനെ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇതിന് നാൽപ്പത് രൂപയാണ് ഈ ഓഫറിൽ റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ ലീഫുകളെല്ലാം തന്നെ ഫുൾ ഗ്രീനിഷ് ആയിരിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് വോങ്ക വോങ്ക പാണ്ടൂരിയ പാണ്ടൂരാന എന്നറിയപ്പെടുന്ന ഈ ഒരു ക്രീപ്പർ നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് അങ്ങനെ കോമൺ ആയിട്ടില്ല, ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് ഇത് കിട്ടിയിട്ടുള്ളൂ. ആറ് മാസത്തിലൊരിക്കലാണ് ഇത് പൂക്കുന്നത്. പക്ഷെ പൂത്ത് കഴിയുമ്പോൾ ഇതുപോലെ നിറഞ്ഞ് പൂക്കളുണ്ടാവുന്നതുകൊണ്ട് തന്നെ വളരെ ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. നെക്സ്റ്റ് ഓറഞ്ച് കനകാമ്പരമാണ്. നമ്മളൊക്കെ കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത് ഓറഞ്ച് കനകാമ്പരമായിരിക്കും അല്ലേ. ഇത് ഡ്വാർഫ് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് അതുപോലെ തന്നെ കുറച്ച് ചെറിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. റെഡിൻ്റെയും ഓറഞ്ചിൻ്റെയും പ്ലാന്റ്സുകൾ ഒരുപാട് വലുതല്ല. ചിലരൊക്കെ കിട്ടിക്കഴിയുമ്പോൾ പറയാറുണ്ട് ഈ പ്ലാന്റ് വളരെ ചെറുതായിരുന്നു എന്ന്. ഇത് ഡ്വാർഫ് വെറൈറ്റി ആയതുകൊണ്ടാണ് ഈ സൈസിലുള്ള പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. ഈ പ്ലാന്റും റെഡ് പോലെ തന്നെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ സംരക്ഷണം ഒന്നും വേണ്ട, എന്നും പൂക്കളുണ്ടാവാറുണ്ട്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ബ്ലാക്ക് ലോക്കസ്റ്റ് ആണ്. ഈ ബ്ലാക്ക് ലോക്കസ്റ്റ് ശരിക്കും നമുക്ക് പോട്ടിൽ വളർത്തിയെടുക്കാം. കുറേ സമയങ്ങൾ കൊണ്ടാണ് കേട്ടോ ഇതൊരു മരമായി മാറുന്നത്. എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഇത് ട്രീ ആണോ എന്നുള്ളത്. ഈ ഒരു കളറാണ്, വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷനുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. മുപ്പത്തഞ്ച് വെറൈറ്റി പ്ലാന്റ്സാണ് നമ്മളപ്പോൾ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ മുപ്പത്തഞ്ച് പ്ലാന്റ്സും വേണ്ടവരുണ്ടെങ്കിൽ അത് മുപ്പത്തഞ്ച് പ്ലാന്റ്സ് വേണം എന്ന് message ചെയ്യുക. അല്ലാത്തവർ നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് സ്ക്രീൻഷോട്ടായോ അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ നെയിമായോ അയച്ചു തരേണ്ടതാണ് കേട്ടോ. ഇതൊരു ലിമിറ്റഡ് ഓഫറാണെന്ന് പറഞ്ഞിരുന്നല്ലോ അല്ലേ. ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ച വൈകുന്നേരം നാല് മണി വരെയാണ് ഇതിൻ്റെ ടൈം വരുന്നത്. കോഡ് അഥവാ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ഡി ടി ഡി സി അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി അയക്കേണ്ടവർ പ്രത്യേകം മെൻഷൻ ചെയ്യേണ്ടതാണ്.
Okay, thank you.